പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണി കുടുങ്ങുന്നതിന് കാരണം മറ്റാരുമല്ല ധനലക്ഷ്മിയാണ് എന്ന് മനസ്സിലാക്കുന്ന കൺമണിയുടെ അച്ഛൻ എത്രയും പെട്ടെന്ന് ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തണമെന്ന് പറയുകയാണ്. ഞാൻ ആ കാര്യം നിന്നോട് പറഞ്ഞില്ലെന്ന് വേണ്ട. കൺമണിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നീ വിവരമറിയും, നീ ഓർത്തോ എന്നുള്ള ഭീഷണിയിൽ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ ധനലക്ഷ്മി. ഇങ്ങനെയൊരു തിരിച്ചടി ധനലക്ഷ്മി ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഇതേ തുടർന്ന് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ കൺമണിയെ രക്ഷിക്കുന്നതിനായി കൺമണിയുടെ അച്ഛൻ. ഇതിനിടയിൽ മാനസിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കുകയാണ് വരുൺ. മാനസിക്ക് കഴിയാത്തതാണ് ഈ വരുൺ ചെയ്ത് കാണിച്ചത്. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ പറയുന്നത് പോലെ കാര്യങ്ങൾ മാനസ ചെയ്യണം എന്നുള്ള കാര്യം പറയുകയും ചെയ്തതിനെ തുടർന്ന് വരുൺ ഓവറാകുന്നുണ്ട് എന്നുള്ള കാര്യം മാനസ മനസ്സിലാക്കുന്നു. നീ എന്നെ ഭരിക്കാൻ വരണ്ട, ഞാൻ പറയുന്നത് പോലെ നീ ചെയ്താൽ മതി. ഓ, അതെങ്ങനെ ശരിയാകും മാനസ? ഈ കളിക്കെല്ലാം പിറകിൽ ഞാനാണ് എന്ന് എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. പിന്നെ ഞാൻ പെട്ടാൽ നീയും പെടും. അതുകൊണ്ട് എന്നെ രക്ഷിക്കേണ്ട ചുമതല നിനക്കുമുണ്ട്. വരുണിൻ്റെ ഭീഷണി അറിഞ്ഞതിനെ തുടർന്ന് മാനസ വരുണിനെ തല്ലുകയാണ്. നീ അധികം നെകളിക്കണ്ട കേട്ടോടാ എന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്തതിനെ തുടർന്ന് എന്നെ തല്ലിയതിനുള്ള തിരിച്ചടി ഞാൻ തരുന്നുണ്ട്, നീ ഇപ്പോ സൂക്ഷിച്ചോ, വരുൺ ഭീഷണി മുഴക്കുകയും ചെയ്യുന്നു. ഇതേ സമയം കൺമണിയോട് വരുണിൻ്റെ സുഹൃത്ത് നിന്നെ മെരുക്കാനുള്ളതെല്ലാം കിട്ടിക്കഴിഞ്ഞു, ഇനി പുറം ലോകം നീ കാണുന്നത് ഞാൻ പറയുമ്പോഴായിരിക്കും. സാറേ, അങ്ങനെയങ്ങ് മൂപ്പിക്കാതെ കാര്യങ്ങളെങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകണമെന്നൊക്കെ കൃത്യമായി അറിയാം എനിക്ക്. ഈ ഏറ്റുമുട്ടലിൽ വിജയിക്കാൻ പോകുന്നത് ഞാൻ തന്നെയായിരിക്കും. സാറത് കണ്ടോ? ആ കാണാൻ മടി. ഇതിനിടയിലാണ് പോലീസ് സ്റ്റേഷനിലേക്ക് കൃഷ് വരുന്നത്. മാത്രവുമല്ല, കൃഷ് ഇപ്പോൾ SIയോട് ദേഷ്യപ്പെടുകയും കയ്യാങ്കളിക്ക് മുതിരുകയും ചെയ്തതിനെ തുടർന്ന് പ്രശ്നങ്ങൾ വഷളാവുകയാണ്. ഇതോടെ കൺമണി ശാന്തനാകൂ കൃഷ് സാർ, കാര്യങ്ങൾ നമുക്ക് കൃത്യമായി ചെയ്യാം. നീയൊന്നും ചെയ്യാൻ പോകുന്നില്ല. ഈ തട്ടിപ്പുകാരിയെ ഞങ്ങൾ കൊടുക്കും എന്നുള്ള ഭീഷണി മുഴക്കുകയാണ് അയാൾ. ഇതോടെ കൃഷ് ആകെ ഒന്ന് ഞെട്ടിപ്പോവുകയും എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് ആലോചിക്കുന്നു. ഇതേ തുടർന്നാണ് കൃഷിനെ തേടി ഭാഗ്യ എത്തുന്നത്. ഞങ്ങളുണ്ട് കൂടെ എന്ന് വ്യക്തമാക്കുകയാണ് അവൾ. ഇത് കൃഷിന് കൂടുതൽ കരുത്താകുന്നു. Do like, share and subscribe.